കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന പ്രവാസികളടക്കമുള്ള യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് പോകാൻ KSRTCയുടെ നല്ല സൗകര്യം കൂടി ലഭിച്ചാൽ അതൊരു വലിയ സൗകര്യമാകും. അങ്ങനെ ഒരു സൗകര്യം ഏർപ്പെടുത്തുകയാണ് സംസ്ഥാന സർക്കാർ എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അബുദാബിയിൽ ഇന്ത്യൻ മീഡിയ ഫോറവുമായി ബന്ധപ്പെട്ട പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കുന്നതടക്കമുള്ള വിവിധ പരിപാടികൾക്കെത്തിയ അദ്ദേഹം അബുദാബിയിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഇങ്ങനെ ഒരു കാര്യം വ്യക്തമാക്കിയത്. അപ്പൊ എല്ലാ മേഖലകളിലേക്കും നിലവിൽ ബസ് സർവീസ് ഏർപ്പെടുത്തില്ല. ഒരു തുടക്കം എന്നുള്ള രീതിയിൽ കോഴിക്കോട്ടേക്കുണ്ടാവും. അതുപോലെ തന്നെ മാവേലിക്കര, തിരുവല്ല ആ മേഖലകളിലേക്കും ബസ് സർവീസ് ഏർപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വിമാനങ്ങളുടെ സമയത്തിനനുസരിച്ചായിരിക്കും ഈ ബസ് സൗകര്യം നമുക്ക് ലഭിക്കുക. അർദ്ധരാത്രി 12 മണി മുതൽ പുലർച്ചെ 5 മണി വരെ ഇടവിട്ടുള്ള സമയങ്ങളിൽ ബസ് സൗകര്യമുണ്ടാകും. മികച്ച സൗകര്യങ്ങളോടുകൂടിയ ബസ്സായിരിക്കും പ്രവാസികൾക്കായി ഏർപ്പെടുത്തുക. അപ്പൊ അത് പ്രയോജനപ്പെടുത്താവുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് വിജയകരമാണെന്ന് കണ്ടാൽ ഒരു പക്ഷേ മറ്റ് വിമാനത്താവളങ്ങളിൽ നിന്നും കൂടുതൽ ബസ് സർവീസുകളും ഒക്കെ ഉണ്ടാകും എന്നുള്ളൊരു സൂചന കൂടി മന്ത്രി നൽകുന്നുണ്ട്. പിന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഗൾഫിലടക്കം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് നാട്ടിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിലേക്കായി ഇളവുകൾ നൽകുന്ന കാര്യം സജീവമായി പരിഗണിക്കും എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും ഇതടക്കം നിരവധി സൗകര്യങ്ങൾ പ്രവാസികൾക്കായി ഏർപ്പെടുത്തുമെന്നുള്ളൊരു കാര്യമാണ് ഗതാഗത മന്ത്രി വ്യക്തമാക്കുന്നത്. GCC മേഖലയിൽ അടുത്ത 2 ദശാബ്ദങ്ങൾക്കുള്ളിൽ അർബുദ രോഗവുമായി ബന്ധപ്പെട്ട രോഗികളുടെ എണ്ണത്തിൽ 50% വർധനവുണ്ടാകുമെന്നാണ് ചില പഠനങ്ങൾ, കണക്കുകൾ വ്യക്തമാക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് അർബുദ രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സകൾക്കാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും മേഖലയിൽ വിപുലമാക്കേണ്ടതുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കി UAE പ്രമുഖമായ ഹോസ്പിറ്റൽ ഗ്രൂപ്പായിട്ടുള്ള ബുർജീൽ ഹോൾഡിംഗ്സ് ഒരു വലിയ ഏറ്റെടുക്കൽ നടത്തിയിട്ടുണ്ട്. Dubai ആസ്ഥാനമായിട്ടുള്ള അഡ്വാൻസ്ഡ് കെയർ ഓങ്കോളജി സെന്ററിന്റെ ACOCയുടെ 80% ഓഹരികൾ ബുർജീൽ ഹോൾഡിംഗ്സ് ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് chemotherapy, nuclear medicine, radiation therapy തുടങ്ങിയ മേഖലകളിൽ മികച്ച സേവനങ്ങൾ നൽകുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈ ICOC എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ 80% ഓഹരികൾ ഏറ്റെടുക്കുമ്പോൾ അതിനാനുപാതികമായിട്ടുള്ള സൗകര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ തങ്ങൾക്ക് ഇനിയും കഴിയുമെന്ന് ബുർജീൽ ഹോൾഡിംഗ്സും വ്യക്തമാക്കുന്നുണ്ട്. ഏകദേശം 217 കോടി രൂപ ചെലവിട്ടാണ് ICOCയുടെ ഓഹരികൾ ബുർജീൽ ഹോൾഡിംഗ്സ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങളോടെ ആധുനിക ചികിത്സാ രംഗത്തെ ഏറ്റവും മികച്ച ചികിത്സ ജനങ്ങൾക്ക് ലഭ്യമാക്കുക, റേഡിയേഷൻ ചികിത്സയുമായി ബന്ധപ്പെട്ട് ലഭ്യമാക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നും അതിലേക്കായിട്ടാണ് തങ്ങളുടെ ചുവടുവയ്പ്പുകളെന്നും ബുർജീൽ ഹോൾഡിംഗ്സ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക്സ്, ബിൽഡിംഗ് മെറ്റീരിയൽ, ഹാർഡ്വെയർ ഷോപ്പുകൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി വളരെ തിരക്ക് പിടിച്ച ബിസിനസ് ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു മേഖല ദുബായിലെ നൈഫ് ഏരിയ അടക്കമുള്ള മേഖലകളാണ്. അപ്പൊ ഇവിടങ്ങളിൽ ഹെവി ട്രാഫിക്കുള്ള മേഖലകളാണ്, വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയകളാണ്. അപ്പൊ അവിടെ വളരെ പെട്ടെന്ന് ബിസിനസ് ആക്ടിവിറ്റീസ് നടക്കുന്നതിന് സൈക്കിളുകളും ഇ സ്കൂട്ടറുകളും ഒക്കെ വലിയ അളവിൽ ബിസിനസ്സുകാരെ സഹായിക്കുന്നുണ്ട്.
എന്നാൽ ഇവയുടെ ഇംപ്രോപ്പറായിട്ടുള്ള ഉപയോഗം, നിയമങ്ങൾ പാലിക്കാതെയുള്ള ഉപയോഗം കടുത്ത നടപടികൾക്ക് അധികൃതരെ പ്രേരിപ്പിക്കുന്നതുമുണ്ട്. അപ്പൊ കഴിഞ്ഞ സെപ്റ്റംബറിൽ മാത്രം ഏകദേശം 3000-ലധികം ഇ സ്കൂട്ടറുകളും സൈക്കിളുകളും കച്ചവടക്കാരിൽ നിന്നടക്കം പിടിച്ചെടുത്തു എന്നുള്ളൊരു കണക്കാണ് അധികൃതർ പുറത്തുവിടുന്നത്. അപ്പൊ ഇത് കച്ചവടക്കാരിൽ വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പത്തിനിടയാക്കിയിട്ടുണ്ട്. അവരുടെ ദിവസേനയുള്ള ബിസിനസ്സുകൾ സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ സൈക്കിളുകളോ ഇ സ്കൂട്ടറുകളോ ഒക്കെ അനിവാര്യമാണ്. പക്ഷെ എവിടെയാണ് തങ്ങൾക്ക് പാളിച്ചകൾ പറ്റുന്നത്, എന്താണ് ഇക്കാര്യത്തിലെ നിയമങ്ങളിൽ ഒന്നുകൂടി ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുമോ എന്നുള്ളൊരു കാര്യം കച്ചവടക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോ നിയമവുമായി ബന്ധപ്പെട്ട കൂടുതൽ ക്ലാരിഫിക്കേഷനുകൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുകയാണ് നൈഫ് ഏരിയയിലെ ബിസിനസ് സ്ഥാപനങ്ങളും കച്ചവടക്കാരും ഒക്കെ. അവർക്ക് സൈക്കിളുകളില്ലാതെ ഇ സ്കൂട്ടറുകളില്ലാതെ ബിസിനസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പൊ അധികൃതർ ഇക്കാര്യത്തിൽ ഇവരുടെ ആശങ്ക പരിഹരിക്കുന്നതിലേക്കായിട്ടുള്ള ഇടപെടലുകൾ വൈകാതെ നടത്തും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷ. ഇതിനകം തന്നെ Dubai അധികൃതർ ഈ സ്കൂട്ടറുകളും സൈക്കിളുകളും ഒക്കെ ഉപയോഗിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തി കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അനുവദിക്കുന്നതിനപ്പുറത്തേക്ക് ഭാരം ഈ സൈക്കിളുകളിലും മറ്റും എടുക്കാതിരിക്കുക, നിലവിലെ ട്രാഫിക് സംവിധാനങ്ങൾക്ക് പ്രശ്നമുണ്ടാകാത്ത വിധത്തിലായിരിക്കണം ഇവയുടെ ഉപയോഗം, ഗതാഗതത്തിന് നേരെ ഓപ്പോസിറ്റ് ഓടിക്കരുത്, പിന്നെ അതുപോലെ തന്നെ കാൽനട യാത്രക്കാരുടെ ലൈനുകളിൽ കൂടി ഓടിക്കരുത്. അങ്ങനെ കുറേയധികം നിബന്ധനകൾ ഓൾറെഡി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് പാലിച്ചില്ലെങ്കിൽ 300 ദിർഹ ആദ്യം ഫൈൻ ഉണ്ടാവും, പിന്നീടാണ് ഈ ഏറ്റെടുക്കൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. എന്തായാലും കച്ചവടക്കാരുടെ ആശങ്കകൾ പരിഹരിക്കാനുള്ള ഒരു എക്സ്പ്ലനേഷൻ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വീണ്ടും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.